അറഫ മൈതാനം അഹദിൻ തിരുസ്ഥാനം, ലബ്ബൈക്കല്ലാഹുമ്മ വഴിലക്ഷ്യങ്ങൾ തരുമുമ്മ, നാഥാ നിന്നിൽ കൈനീട്ടുകയാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, വളരെ ഗൗരവമുള്ളൊരു വിഷയം ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുകയാണ്. വേറൊന്നുമല്ല, ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ പൂർത്തിയായി. ഈ ഹജ്ജ് കർമ്മത്തിൽ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്കൊക്കെ ശുഹദാക്കളുടെ പദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ സിയാറ ചെയ്തതിൻ്റെ പ്രതിഫലം അവർക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഹജ്ജ് ചെയ്ത എല്ലാവരുടെയും അമാലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇക്കൂട്ടത്തിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടു. വേറൊന്നുമല്ല, ഹജ്ജ് വളണ്ടിയേഴ്സിൽപ്പെട്ട ഒരു പ്രമുഖ ഹജ്ജ് വളണ്ടിയർ ഗ്രൂപ്പിലെ പ്രധാനിയായ ഒരു ഹനീഫ് അമാനി എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കാണേണ്ടതാണ്. എന്നെയും അത് വല്ലാതെ ആകർഷിച്ചു എന്നുള്ളതാണ്. അതിൽ പറയുന്ന വിഷയം വളരെ ഗൗരവമുള്ളതാണ്. വേറൊന്നുമല്ല, മക്കൾക്ക് പൈസയും സമ്പത്തും മറ്റ് കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ മാതാപിതാക്കൾ വയസ്സായി കഴിഞ്ഞാൽ ആ മാതാപിതാക്കളോട് നമ്മൾ സ്നേഹം തോന്നിയിട്ട് മാതാപിതാക്കളെ ഹജ്ജിന് അയക്കുന്ന ഒരു പതിവുണ്ട്. മാതാപിതാക്കളെ ഹജ്ജിന് അയക്കണ്ട എന്നൊന്നുമല്ല ഞാനീ പറയണത്. പക്ഷേ ആരോഗ്യം വല്ലാതെ മോശമായ അവസ്ഥയിൽ കൃത്യമായ മരുന്നുകൾ ഏതാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത, സ്വന്തമായി മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ മാതാപിതാക്കളെ ഹജ്ജിന് അയക്കേണ്ടതുണ്ടോ? അതൊരു ചോദ്യമല്ലേ. ആരോഗ്യമുള്ളവർക്കാണ് ഹജ്ജ് നിർബന്ധം എന്ന് പറയണത്. ആരോഗ്യമുള്ളവർക്കാണ് ഹജ്ജ് നിർബന്ധം. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? 10, 20, 25 കിലോമീറ്ററൊക്കെ ഈ ഹജ്ജിൻ്റെ ഇടയിൽ മൊത്തത്തിൽ അവർ നടക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ തിക്കിലും തിരക്കിലും പെട്ട് വല്ലാതെ അസ്വസ്ഥരാകും. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വരും. ആരോഗ്യമില്ലാതെ ഹജ്ജ് ചെയ്യാൻ ഇസ്ലാം നമ്മളോട് പഠിപ്പിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു ഹജ്ജിനിടയിൽ സംഭവിച്ച ചില കാര്യങ്ങൾ ഇത്തവണത്തെ ഹജ്ജ് വളണ്ടിയർ ഗ്രൂപ്പിൽപ്പെട്ട ഈ സഹോദരൻ്റെ വാക്കിലൂടെ നമുക്കൊന്ന് ആദ്യം മനസ്സിലാക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായ സുഹൃത്തുക്കളോട്, സ്നേഹിതന്മാരോട്, എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ നല്ലവരായ മുഅ്മിനുകളോടും മുഅ്മിനാത്തുകളോടും പ്രത്യേകമായി ഒരു അഭ്യർത്ഥന നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് പരിശുദ്ധമായ മക്കയിൽ നിന്ന് വിടുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് പലരും മക്കള് ഉമ്മമാരെയും വാപ്പമാരെയും കുടുംബക്കാരെയും ഭാര്യമാരെയൊക്കെ പരിശുദ്ധമായ മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി പറഞ്ഞയക്കുന്നു. ഹജ്ജ് എന്ന മഹത്തായ കർമ്മം വളരെയേറെ ത്യാഗം ചെയ്യേണ്ടതും പ്രയത്നിക്കേണ്ടതുമായൊരു പ്രവൃത്തിയാണ്.
വളരെയേറെ സഹതാപത്തോടെ വിഷമത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. പലരും പണമുണ്ട്, ആ പണത്തിന്റെ പവർ കൊണ്ട് അല്ലെങ്കിൽ ആ പണം ചെലവഴിച്ച് ഉമ്മ ഹജ്ജിന് പോയിക്കോട്ടെ, പാപ്പ ഹജ്ജിന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഹജ്ജിനയക്കുന്നു. ആ ഉമ്മാനെയും വാപ്പാനെയും സ്നേഹിക്കുന്ന മക്കളാണ് എങ്കിൽ അവരെ കൂടെ വന്ന് നടക്കാൻ കഴിയാത്ത പ്രായമായ ഉമ്മമാരാണെങ്കിലും വാപ്പമാരാണെങ്കിലും അവരെ വീൽ ചെയറിൽ സ്വയം തള്ളി കൊണ്ടുപോയി ഹജ്ജ് ചെയ്യിപ്പിക്കണം നിങ്ങൾ. കാരണം വലിയ പ്രയാസവും ബുദ്ധിമുട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഞങ്ങൾക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന്, എല്ലാ രാജ്യത്ത്, ഏതെല്ലാം രാജ്യത്തു നിന്ന് ഹജ്ജിന് വന്നവരുണ്ട്. അവരുടെ കുടുംബങ്ങൾ, ആ മലയാളികളും അല്ലാത്തവരൊക്കെ ആയ ആളുകൾ ഫോൺ ചെയ്ത് പറയും, എൻ്റെ വാപ്പ നടക്കാൻ കഴിയാതെ ഇന്ന ഭാഗത്തുണ്ട്. സന്നദ്ധ പ്രവർത്തകന്മാരെല്ലാവരും പരിശുദ്ധമായ മക്കയിൽ ധാരാളം സന്നദ്ധ പ്രവർത്തകന്മാരുണ്ട്. KMCCക്കാർ, ICFRSC, Thanima, Vikhaya, Navodaya, OICC, അങ്ങനെ തുടങ്ങി പലരും എല്ലാവരും ഹാജിമാരെ സേവിക്കുന്നതിൽ മത്സരിക്കുന്നവരാണ്. അവർക്കൊക്കെ ചെയ്യുന്നതിനൊരു പരിമിതിയുണ്ട്. അതിനപ്പുറം നമ്മൾക്ക് ചെയ്യാവുന്നത് അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താണ്? നിങ്ങളൊക്കെ ചെയ്യുന്നത് എൻ്റെ അഭിപ്രായത്തിൽ വളരെ, നിങ്ങൾ വാപ്പാനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉമ്മാനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഇതല്ല. ഹജ്ജ് എന്നത് വളരെ പ്രയാസമുള്ള, അല്ലെങ്കിൽ ചെയ്യണം, നടക്കണം, ഏതൊരാൾക്കും നടക്കുക എന്നുള്ളത്. ചുരുങ്ങിയതൊരു ഹജ്ജ് കഴിയുമ്പോ ഒരാള് ഏതൊരു ഹാജിയും 10-20 കിലോമീറ്റർ മിനിമം, 20 കേട്ടോ, ഈ മിനിമം നടന്നിരിക്കും. ഇത്രയും നടന്ന് ഭാരിച്ച് കഷ്ടിച്ച് അധ്വാനിച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിക്ക് നിങ്ങളൊക്കെ എന്നിട്ട് വാപ്പ മിസ്സായാലും അല്ലെങ്കിൽ വാപ്പ ഹോസ്പിറ്റലിലായാലും അവർ ഇന്നലെ കുടിച്ചിരുന്ന ഗുളിക എന്താണ്, അവരല്ലെങ്കിൽ നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് ഏതാണെന്ന് പോലും അവർക്ക് തന്നെ സ്വയം അറിയാത്ത എത്ര ആളുകളുണ്ട്. നിങ്ങളിത് ചെയ്യുന്നത് വളരെ, എന്താ പറയാ, എനിക്ക് പറയാൻ വാക്കുകളില്ല. അതൊരു തെറ്റാണെന്നല്ല, അതിനേക്കാൾ അപ്പുറം നിങ്ങൾ നിങ്ങളുടെ വാപ്പനോടും ഉമ്മനോടും നിങ്ങൾക്ക് സ്നേഹമുണ്ട് എങ്കിൽ, കുടുംബക്കാരോട് സ്നേഹമുണ്ടെങ്കിൽ ഇനി മുതലെങ്കിലും ഹജ്ജിന് പറഞ്ഞേക്കുമ്പോ എന്റെ വാപ്പാനെ എനിക്ക് നോക്കാൻ കഴിയും, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ അതിനുള്ള സ്പെഷ്യാലിറ്റിയോടുകൂടെ ഒരാളെ, നിങ്ങളുടെ പൈസ ഉണ്ട് നിങ്ങളടുത്ത്, എന്നാ ഒരാളെ പകരത്തിന് നേരത്തെ ഒരു ഹജ്ജ് ചെയ്ത നല്ല ചെറുപ്പക്കാരായ ഉഷാറുള്ള ഒരാളെ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഉപകാരപ്പെടുന്നത്. ഇന്ന് ഞങ്ങൾ പരിശുദ്ധമായ മക്കയിൽ നല്ല ചൂടാണ്. ഇപ്രാവശ്യം വോളണ്ടിയർമാർക്കൊക്കെ പ്രത്യേക നിയന്ത്രണമുണ്ട്. എല്ലാ സന്നദ്ധ സംഘടനകളിൽ നിന്നായിട്ട് വളരെ തുച്ഛമായ വോളണ്ടിയർമാരാണ് മിനയിലും മുസ്ദലിഫയിലും അറഫയിലും അറം പരിസരങ്ങളിലൊക്കെ സേവനം ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോ അവരുടെ ഇടയിലൊക്കെ നമുക്കൊക്കെ ഈ ഹാജിമാർക്ക് ചെയ്യാൻ എത്ര മലയാളികളുടെ ഏറ്റവും കൂടുതൽ സംഖ്യ ഹജ്ജിന് വന്ന വർഷം കൂടിയാണ്. ഇനി അടുത്ത വർഷമൊക്കെ ഹജ്ജിനയക്കുമ്പോ കുടുംബക്കാർ ആദ്യം ചിന്തിക്കുക, വാപ്പാക്ക് നടക്കാൻ കഴിയോ, നടക്കാൻ കഴിയില്ലെങ്കിൽ വാപ്പാക്ക് കൂട്ടിന് ആര് ഒരു ഉഷാറുള്ള ആള് എന്ന് തെരഞ്ഞു പിടിച്ചിട്ടായിരിക്കണം നിങ്ങൾ ഹജ്ജിന് പറഞ്ഞേക്കേണ്ടത്.
ഹജ്ജിനും ഉംറക്കും പറഞ്ഞേക്കുന്ന പണം ഉണ്ടായതുകൊണ്ട് സക്കാത്ത് കൊടുക്കാം, കുറച്ച് ആഫിയത്തും ആരോഗ്യം ഉണ്ടായെന്ന് അവനിക്ക് നിസ്കരിക്കാം, നടക്കാം, മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ ക്ഷമ ഉണ്ടായാൽ കുറച്ച് വിശന്നിരുന്നിട്ട് നോമ്പോൽക്കാം. ഹജ്ജ് അങ്ങനെയല്ല, ഹജ്ജും ഉംറയും ഇതിനെല്ലാം വേണം, ആവശ്യമുണ്ട്. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ മുഴുവൻ ജനങ്ങളോട്, എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരും നിങ്ങളെ പാപ്പാനെയോ ഉമ്മാനെയോ ഇങ്ങനെ പറഞ്ഞു വിടണ്ട. നിങ്ങൾ ഇതിനൊരു നിയന്ത്രണം വേണം. അല്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ പിന്നിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നെങ്കിൽ, എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, എന്റെ പൈസ കൊടുത്തിട്ട് ആ ഉമ്മ ഹജ്ജിന് പോയത്, വാപ്പ ഹജ്ജിന് പോയി, ആ ഉമ്മയും വാപ്പയും കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ എത്രയെന്ന് നിനക്കറിയില്ല, എത്ര നടന്നിട്ടുണ്ടാകും. ഞങ്ങൾക്കൊക്കെ ഇന്നലെ വഴിയോരങ്ങളിൽ ഇരിക്കുന്ന ഉമ്മാര് 5 കിലോമീറ്റർ നടന്ന് 6 കിലോമീറ്റർ നടന്ന്. അപ്പൊ ചോദിക്കും, സന്നദ്ധ സംഘടനകളിലെ എല്ലാരും വിളിച്ചു നോക്കിയാൽ മതി, ഏതെങ്കിലും ഒരു സംഘടന നമുക്ക് വേണ്ടി സഹായിക്കും. സംഘടനക്കാരൊക്കെ എല്ലാ സംഘടനകളും സഹായിക്കും. അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്, ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് സ്നേഹത്തോടെ പറയുന്നു, ഇതെല്ലാവരും കേൾക്കുക. ഇത് കേട്ടിട്ട് ഇനി അടുത്ത വർഷം ഹജ്ജിനയക്കുമ്പോ ഇതൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇതൊരു മൈനസ് ആയിട്ടിട്ട ഒരു വോയിസ് അല്ല, വളരെ പോസിറ്റീവായി എടുക്കേണ്ട ഒരു വോയിസ് ആണ് എന്നതുകൊണ്ടാണ് എന്നേ പറയണമെന്ന് കരുതിയതാണ്. അതുകൊണ്ട് വളരെ വിഷമത്തോടെയാണ് ഇത് പറയുന്നത്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വന്ന് ഇക്കൊല്ലം ഹജ്ജിന് വന്നവർ ഹജ്ജെല്ലാം കഴിഞ്ഞ് സാലിമീന ഗാനിമീന ഫരീഹീന എന്ന നിലക്ക് നാട്ടിലേക്ക് മടങ്ങാൻ അള്ളാഹു അവർക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കണ്ടോ, നിങ്ങളെല്ലാവരും കേട്ടില്ലേ? ശരിക്കും ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമല്ലേ? നമ്മൾ ചിന്തിക്കുന്നുണ്ടോ അത്? ഈ ഹജ്ജ് ചെയ്യേണ്ടത് എപ്പോഴാണ്? നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മുടെ സമ്പത്തും മറ്റു കാര്യങ്ങളൊക്കെ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഹജ്ജ് ചെയ്യണം അല്ലേ? ഹജ്ജ് ചെയ്യാൻ അവസരം ഉണ്ടായിട്ടൊരു മനുഷ്യൻ ഹജ്ജ് ചെയ്തില്ല എങ്കിൽ അവൻ്റെ ആഖിബത്ത് പോലും നാശമാണെന്ന് ഹദീസിൽ കാണാം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ വയസ്സായ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ അവർക്ക് ആരോഗ്യമൊക്കെ ക്ഷയിച്ചു തുടങ്ങിയ സമയത്താണ് നമ്മുടെ കയ്യിൽ സമ്പത്ത് ഉണ്ടാകുന്നത്. ആ സമയത്ത് നമ്മൾ പോലും അവരുടെ കൂടെ പോകാതെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹജ്ജ് സർവീസിലോ ഒക്കെ നമ്മുടെ മാതാപിതാക്കളെ മാത്രം നമ്മളങ്ങ് പറഞ്ഞേക്കാൻ. നമ്മൾ കൂടെ പോകുന്നില്ല, നമ്മൾ ഒരു സേവകനെ വെച്ച് കൊടുക്കുന്നില്ല, അവരങ്ങ് ചെയ്തോളും എന്നുള്ള മൈൻഡിൽ വലിയൊരു സ്വപ്നമായി നമ്മളങ്ങ് പറഞ്ഞേക്കാൻ. പക്ഷേ അവിടെ ചെന്നിട്ട് അവരനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് നമ്മൾ എത്ര പേര് ചിന്തിക്കുന്നുണ്ട്? എത്ര പേര് ചിന്തിക്കുന്നുണ്ട്? ചില വോളണ്ടിയേഴ്സ് പറയുന്നുണ്ട് അവരുടെ മരുന്ന് ഏതാണെന്ന് പോലും അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, അത്രത്തോളം അവർ വയസ്സായിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ അത് നോക്കിക്കോളും, റെഡി ആയിക്കോളും എന്നൊരു മൈൻഡ് നമുക്ക് പാടില്ല. അല്ലെങ്കിൽ മക്കത്തല്ലേ മദീനത്തല്ലേ അവിടെ കിടന്ന് മരിച്ചാലും പുണ്യമാണ് എന്നുള്ള ചില ഈ പ്രൈവറ്റ് ഗ്രൂപ്പ് ഹജ്ജ് ഗ്രൂപ്പിൻ്റെ അമീറന്മാരുടെ വാക്ക് കേട്ട് ആ വാക്കിൽ വീണ് മാതാപിതാക്കൾ അയക്കുന്നവരുണ്ട്. ഞങ്ങൾ നോക്കിക്കോളാം വാപ്പാനും ഉമ്മാനെ എന്നാണ്. <laughs> അതൊക്കെ വെറുതെയാണ്, പലപ്പോഴും അത് വെറുതെയാണ്. നമ്മൾ മക്കളാണത് നോക്കേണ്ടത്. ഒരു പരിധിക്കപ്പുറം നമ്മുടെ മാതാപിതാക്കളുടെ വയസ്സായ വാപ്പാടെയും ഉമ്മാടെയും ജീവിതത്തിലേക്ക് ഊളിയിട്ട് ചെല്ലാനായിട്ട് പുറത്തുള്ള ഒരാൾക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അവിടെ വോളണ്ടിയേഴ്സ് ഉണ്ട്, മറ്റതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെയും ആ വോളണ്ടിയേഴ്സിനൊക്കെ ഒരു പരിധിയുണ്ട് സഹോദരങ്ങളെ.
നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ വാപ്പാനും ഉമ്മാനും കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കൂടെ പോവുക, അല്ലെങ്കിൽ അവരുടെ സഹായത്തിന് ഒരാളെ വെച്ചു കൊടുക്കുക. അത് ഗൗരവമുള്ളൊരു വിഷയമല്ലേ. ആരോഗ്യമുള്ള വാപ്പായും ഉമ്മയൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവർ ധൈര്യമായിട്ട് പോയി പോരട്ടെ, അവർ ധൈര്യമായിട്ട് പോയി വരട്ടെ എന്നേ. പക്ഷേ ആരോഗ്യം ക്ഷയിച്ച് വയസ്സായി നിൽക്കുന്ന വാപ്പാക്കും ഉമ്മാക്കും ഹജ്ജ് നിർബന്ധമില്ലല്ലോ. നമുക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക. പിന്നീട് വാപ്പാക്കും ഉമ്മാക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സമ്പത്തുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടിയും ചെയ്യാമല്ലോ. അവർക്ക് ആരോഗ്യമില്ലെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. ആരോഗ്യമുണ്ടെങ്കിൽ അവർ പോട്ടെ. ഇനി ആരോഗ്യമില്ല, അവർക്കൊന്നും ആ മക്കയും മദീനയൊക്കെ കാണണം എന്ന് ആഗ്രഹമുണ്ട്, നമ്മൾ കൂടെ പോവുക, അല്ലെങ്കിൽ ഒരാളെ വെച്ചു കൊടുക്കുക, പൈസ കൊടുത്ത ഒരാളെ വെച്ചു കൊടുക്കുക, നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ടല്ലേ. അല്ലാതെ നമ്മളെ ദുരിതത്തിലാക്കുന്ന ഒരു ഇബാദത്ത് ഇസ്ലാമിലില്ല കേട്ടോ, ഇസ്ലാമിലില്ല. ഈ അറഫയിലൊക്കെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കി, എന്തൊരു ചൂടാണ് സംഭവം. അവിടെ ആ ചൂടത്ത് നിന്ന് അത് ലബ്ബൈക്ക് ചൊല്ലി, അല്ലെങ്കിൽ അറഫയിൽ നിൽക്കുമ്പോൾ ചൊല്ലേണ്ട അധികാറുകളൊക്കെ ചൊല്ലി പൊട്ടിക്കരയുന്ന ധാരാളം വിശ്വാസികളുണ്ട്. അതൊരു വിശ്വാസിയുടെ കൊതിയാണ് മക്കത്തും മദീനത്തും പോകാന്നുള്ളത്. ഇതൊക്കെ ശരി തന്നെ ആയിരിക്കുമ്പോഴും ഹജ്ജ് ചെയ്യൽ നിർബന്ധമുള്ളൊരു സമയമുണ്ട് നമുക്ക്. നിർബന്ധമാകണമെങ്കിൽ ചില ഷർത്തുകൾ ഒത്തുവരണം. നമുക്ക് സാമ്പത്തികമായി പോകാനുള്ള, പോയി വരാനുള്ള കാര്യങ്ങളൊക്കെ വേണം. അതോടൊപ്പം ആരോഗ്യം, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ആരോഗ്യമുള്ള സമയത്തത് ചെയ്യുക. ആരോഗ്യമില്ലാത്ത സമയത്താണ് നമ്മുടെ പൈസ ഉണ്ടാകുന്നതെങ്കിൽ മറ്റൊരാൾ നമുക്ക് വേണ്ടി പറഞ്ഞേക്കാം. നമ്മുടെ മക്കൾക്ക് പോകാൻ കഴിയുമെങ്കിൽ മക്കൾക്ക് മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം, അതിനൊന്നും വിരോധമില്ല. പക്ഷേ ആരോഗ്യം ക്ഷയിച്ചു പോയ കാലത്ത് തനിച്ച് മാതാപിതാക്കളെ വിടുന്നത് ശരിക്കും നിങ്ങൾ അവരോട് ചെയ്യുന്നൊരു ക്രൂരത തന്നെയാണ് കേട്ടോ, ക്രൂരത. ഇനി അടുത്തൊരു ഹജ്ജ് കാലത്തേക്ക് ചിലപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവും വാപ്പാനും ഉമ്മാനും ഒന്ന് വിടണം. വാപ്പാക്കും ഉമ്മാക്കും ആരോഗ്യമില്ലെങ്കിൽ, ആഫിയത്തില്ലെങ്കിൽ നിങ്ങൾ കൂടെ പോവുക, അല്ലെങ്കിൽ മറ്റൊരാളെ പറഞ്ഞേക്കാം. അല്ലാതെ അവരെ ദുരിതത്തിലാക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അവിടെ ചെന്ന് ആ ഒരു പ്രയാസത്തിൽ നിന്ന് പടച്ചോൻ ആകെ ഇടങ്ങേറായല്ലോ എന്ന് പറയുന്ന ഒരു വർത്താനത്തിലൂടെ ഹജ്ജ് മുഴുവൻ പോയില്ലേ? പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? ഒരു ദുരിതത്തിലേക്ക് നമ്മൾ പറഞ്ഞേക്കാൻ പാടില്ല. അത്ര ലക്ഷം ആളുകൾ അവിടെ സംഗമിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽപ്പെട്ട് ഒരു നമ്മൾ ഇടങ്ങേറായി പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ബസ്സുണ്ട്, ഒക്കെ ശരി തന്നെ, പക്ഷേ അറഫയിൽ നിന്ന് ആളുകൾ തിരിച്ചു പോകുന്ന ആ വേളയിലൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എല്ലാവർക്കും കൃത്യമായിട്ട് ബസ് കിട്ടുമോ? ചിലപ്പോൾ കിലോമീറ്ററുകളോളം നടക്കേണ്ടി വരും. ബ്ലോക്കിൽപ്പെട്ട് തിക്കിലും തിരക്കിൽപ്പെട്ട് ഈമാനുള്ള മുഅ്മിനീങ്ങൾ അതൊക്കെ സഹിക്കാൻ തയ്യാറായി തന്നെ പോണത്. പക്ഷേ എല്ലാത്തിലും അപ്പുറം നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ഇമ്പോർട്ടൻ്റ് അല്ലേ? ആരോഗ്യമില്ലാതെ നമുക്ക് ഇതിന് വല്ലതും പറ്റുമോ? മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ വാപ്പാടും ഉമ്മാടെയും ഈ ആരോഗ്യം അത് പ്രധാനമാണ്. ആരോഗ്യമുള്ളവർക്കേ ഹജ്ജ് നിർബന്ധമുള്ളൂ, ആരോഗ്യമുള്ളവർക്കേ ഹജ്ജ് നിർബന്ധമുള്ളൂ. ഈ ഒരു വിഷയത്തിൽ ഉമ്മത്ത് സൂക്ഷ്മത പാലിക്കണമെന്നുണർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.